അതുപോലെ തിരുമേനി ഈ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വന്നതിന് ശേഷം തിരുമേനിയുടെ ഇടയ ശുശ്രൂഷ, പ്രത്യേകിച്ച് സുൽത്താൻ ബത്തേരി ഭദ്രാസനം, തുമ്പമൺ ഭദ്രാസനം, അത് തിരുമേനിയുടെ വൈദിക ശുശ്രൂഷയുമായി ബന്ധിപ്പിച്ച് തിരുമേനിക്കൊന്ന് സംസാരിക്കാമോ?
മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ വൈദികനായത് 1964 മാർച്ച് 15-ാം തീയതിയാണ്. അന്ന് മുതൽ റമ്പാനാകുന്നതുവരെയും റമ്പാനായതിനു ശേഷം മെത്രാച്ചനായിട്ടും ഞാൻ 25 ചെറിയ ഇടവകളിൽ ശുശ്രൂഷ ചെയ്തു. ആദ്യം എനിക്ക് കിട്ടുന്ന ഇടവക പുല്ലാട് മങ്ങാട്ടുപള്ളി, 8 വീടേ ഉള്ളൂ. രണ്ടാമത് കിട്ടുന്നത് കുറിച്ചുമുട്ടം, അത് 10-12 വീടേ ഉള്ളൂ. അത് 1964 മുതൽ 70 75 വരെ 5-8 10 വർഷം ഈ 2 പള്ളികളിൽ നിന്നു. ഇടനാട്, വാഴമുട്ടം, പിന്നീട് വെച്ചൂച്ചിറ, തോണിക്കടവ്, വെള്ളക്കല്ലുങ്കൽ, ചെത്തോങ്കര, കരികുളം, വാഴമുട്ടം കിഴക്കേപ്പള്ളി, ഇങ്ങനെ 10-25 ചെറിയ സാധാരണ ഇടവകളിൽ ശുശ്രൂഷ ചെയ്തു. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. വലിയ ഇടവകളിൽ ചെയ്യുന്നതിനേക്കാൾ ഈ ചെറിയ ഇടവകളിലെ സേവനം ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് തന്നു. നമ്മുടെ ആളുകളൊക്കെ നല്ല മനുഷ്യരും പാവങ്ങളുമാണ്. എന്ന് പറഞ്ഞാൽ സഭയോടും വൈദികരോടുമൊക്കെ വലിയ ബഹുമാനവും സ്നേഹവും പുലർത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ വൈദികർ അവരോട് ഇടപെടുന്നതിനനുസരിച്ച് അവരെ കരുതുകയും സഹായിക്കുകയും സഹകരിക്കുകയും എല്ലാം ചെയ്യുമെന്നുള്ള അനുഭവം എനിക്കത് ഈ കൊച്ചിടവകൾ നടത്തിയപ്പോഴുണ്ട്. വലിയ ഇടവകളിലെ ചില പൊളിറ്റിക്സ്, സ്ഥാനമോഹങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതിനൊക്കെ മറ്റ് തലങ്ങളായി പോകും. അതുകൊണ്ട് അച്ഛന്മാരൊക്കെ അങ്ങനെ അങ്ങ് ചിലപ്പോൾ ചാഞ്ഞു പോകും. അങ്ങനെ ഈ കൊച്ചിടവകളിലൊക്കെ നടത്തിയതിൻ്റെ ഒരു അനുഭവം എനിക്ക് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വന്നപ്പോഴൊരു വലിയ സഹായമായിരുന്നു. ഒരു നോളജ് അതിനെക്കുറിച്ചുണ്ട്. ഇടവകളുടെ അവസ്ഥ, പാവങ്ങളുണ്ട്, ഒത്തിരി പാവങ്ങളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മനോഭാവം, കാരണം ഞാൻ വെച്ചുവെച്ചതെന്ന് പോയി വരുമ്പോഴൊക്കെ ഏകാഗികളായിട്ടിരിക്കുന്ന വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയും നടന്നു വരുമ്പോൾ അച്ചോ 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 ഇങ്ങോട്ടൊന്ന് വരണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് അവർക്ക് എണീക്കാൻ വയ്യ. ഞാൻ അവിടെ കയറിയിരുന്നാൽ എൻ്റെ ബസ്സും പോകും. അവർ മണിക്കൂറുകളിൽ നിന്ന് എന്നോട് സംസാരിക്കും, പഴയ കാര്യങ്ങൾ, സഭാകാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ അവർക്കൊക്കെ നമ്മളോട് വലിയൊരു ബന്ധമുണ്ടാകും. ഇന്നും അച്ഛന്മാർ ചെയ്യുന്നില്ലെന്ന് പറയാനൊക്കത്തില്ല. പക്ഷേ ഇന്ന് വലിയ പരിപാടികളായി ബിസിയായി വാഹനങ്ങളാണ്. വാഹനങ്ങളൊന്നുമില്ല ഞങ്ങൾക്കാർക്കും. ഞാൻ സൈക്കിൾ പോലും വാങ്ങിച്ചിട്ടില്ല. എല്ലാ പള്ളികളിലും പോയി നടന്ന് ബസ്സിറങ്ങി നടന്ന് പോയിക്കൊണ്ട് 16 കിലോമീറ്ററൊക്കെ കോന്നിയിൽ നിന്ന് തണ്ണിത്തോട്, തേക്കോട്, തൂമ്പാക്കളൊക്കെ കടപ്പനൊക്കെ പോയിട്ടുണ്ട്. ശമൂലച്ചൻ അതുപോലെ വെള്ളിയാഴ്ച പോകും. ആ ഈ പള്ളികൾ 5-8 പള്ളികൾ സ്ഥാപിച്ചു. അപ്പം അങ്ങനത്തെ അന്നത്തെ കാലത്ത് ഈ വീട്ടു അംഗങ്ങളുമായിട്ടൊക്കെ നല്ലൊരു ബന്ധം പുലർത്തിയിരുന്നു. ഇത് ഒരു മേൽപ്പെട്ട സ്ഥാനത്തേക്ക് പ്രയോജനപ്പെട്ടെന്ന് ഞാൻ പിന്നെ മനസ്സിലായി. ഞാനൊരു മേൽപ്പെട്ട സ്ഥാനം കിട്ടുന്നത് അതും വളരെ അപ്രതീക്ഷിതമായിരുന്നു. ഞാൻ വെച്ചൂച്ചിറ ഒരു ഭവനം സന്ദർശിച്ച് അവിടെ നിൽക്കുമ്പോൾ ഒരു വലിയ മലമണ്ടയിലാണ് വീട്, താഴ്വരയിലാണ് അതിൻ്റെ വഴി. നമ്മുടെ കുമ്പഴക്കാരനൊരു തോമസ് മാത്യു ഉണ്ട് കുമ്പുക്കാട്ട്. അദ്ദേഹം എങ്ങനെയോ എൻ്റെ പേര്, കുര്യാക്കോസ് അച്ഛൻ്റെ പേര് ഈ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് വന്നു എന്ന് അറിഞ്ഞിട്ട് പത്തനംതിട്ടയിൽ നിന്ന് വെച്ചൂച്ചിറ വന്ന് എന്നെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനിതറിയുന്നത്, എൻ്റെ പേരിനകത്ത്. പിന്നെ അതിൻ്റെ നടപടികളൊക്കെ ഉണ്ട്. മാനേജിങ് കമ്മിറ്റിയും വർക്കിംഗ് കമ്മിറ്റിയും അസോസിയേഷൻ എല്ലാം വേണമല്ലോ. അങ്ങനെ എൻ്റെ പേരുണ്ടെന്ന് അറിയുന്നത്. അന്ന് ആ കൂട്ടത്തിൽ പേര് വന്നാണ് സഖറിയാസ് അന്തോന്യോസ് തിരുമേനി, ഇയ്യോബ് മാർ ഫിലിക്സിനോസ് തിരുമേനി, ഇപ്പോഴത്തെ പരിശുദ്ധ ബാവാ തിരുമേനി, അതായത് MA Mathai അച്ഛൻ, പിന്നെ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി, ജോർജ് കുര്യൻ അച്ഛൻ, ഇതിൽ 5 പേര് ഈ പേരുണ്ടെന്നറിഞ്ഞ്. പക്ഷേ മറ്റു പലരും ഉണ്ടായിരുന്ന അസോസിയേഷനിൽ പരിശുദ്ധ വട്ടക്കുന്നേൽ ബാവാ തിരുമേനിയാണ് ഞങ്ങളുടെ അസോസിയേഷൻ നടത്തി ഞങ്ങളെ 5 പേരെ അന്ന് തിരഞ്ഞെടുക്കുന്നത്. പത്തനംതിട്ട കോളേജ് വെച്ചാണ് അസോസിയേഷൻ നടക്കുന്നത്. ഇനിയും അന്നത്തെ ഈ പേരുകൾ വന്നത് എങ്ങനെയാണെന്നുള്ളത് പിന്നൊരു 10 വർഷം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്. അവിടെയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പും ഇന്നത്തെ രീതിക്കൊക്കെ വ്യത്യാസമുണ്ടായിരുന്നത്. പരിശുദ്ധനായ വലിയ ബുദ്ധിശാലിയും സഭയോടുള്ള വലിയ ലക്ഷ്യബോധമുണ്ടായിരുന്ന വട്ടക്കുന്നേലെ ബാവാ തിരുമേനി, അതായത് ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് പ്രഥമൻ ബാവാ തിരുമേനി, എന്നെക്കുറിച്ചും അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരെക്കുറിച്ചും വളരെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ശേഖരിച്ച് വെച്ചിരുന്നു. ഇന്നതില്ല.
എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാൻ കാരണം, ഞാൻ മെത്രാച്ചനായി 5 വർഷമോ 10 വർഷമോ കഴിഞ്ഞാണ് പടിയറയച്ഛൻ എന്നോട് പറയുന്നത്, എന്നെക്കുറിച്ച് അച്ഛനോട്, അച്ഛൻ കൗൺസിൽ ഭദ്രാ സെക്രട്ടറി ആയിരുന്നു, എൻ്റെ പ്രിൻസിപ്പൽ TA Abraham sir, അതായത് കുട്ടപ്പൻ സാറിനോട്, കുണ്ട്ര ഞാൻ പഠിപ്പിച്ചിടത്തുള്ള ഹെഡ് മാസ്റ്ററിന് MM ജേക്കബ് അച്ഛനോട്, പിന്നെ എൻ്റെ ഇടവകയിൽ ചെങ്ങന്നൂർ MK Varghese സാറിനോട്, ഇത് ഞാനറിയുന്നില്ലതൊന്നും. അങ്ങനെ എല്ലാവരെക്കുറിച്ചും കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ശേഖരിച്ച് സ്ക്രൂട്ടനൈസ് ചെയ്തു. ഇന്നത്തെ സ്ക്രൂട്ടനി ബോർഡുമില്ല, പല പ്രാവശ്യം കൂടേണ്ട കാര്യമില്ല. അത്ര ബുദ്ധിമാനും ദീർഘവീക്ഷണമുള്ളവരുന്നു ബാബാ തിരുമേനി ഇത് ചെയ്തിരുന്നെന്ന് ഞാൻ അത് കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞ് അറിയുന്നത്. ഞങ്ങളാരും വോട്ട് പിടിക്കാനും പോയില്ല, ഒന്നിനും പോയില്ല. അവിടെ വോട്ട് കിട്ടിയപ്പോൾ ജയിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ മെത്രാച്ചനായി. അത് പിന്നീട് ഞാനന്ന് മെത്രാച്ചനായിട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വയലത്തിൽ ബെത്സിം പള്ളിയിലും തോന്നിയാമല സെൻറ്റ് ജോർജ് പള്ളിയിലും ആ വികാരിയായിട്ടിരിക്കുന്നത്, 2 പള്ളിയിലായിട്ട്, ഈ 2 പള്ളിയിൽ. അപ്പോൾ പിന്നെ അസോസിയേഷൻ കഴിഞ്ഞ് റമ്പാനായി 990 മാർച്ച് 30-ാം തീയതി, അത് 31 റമ്പാനായി. റമ്പാനായ ശേഷം ഈ പള്ളിയിലെ വികാരിയ. അപ്പം യൗസേബി തിരുമേനി ഇവിടെ ചാർജ് എടുത്തപ്പോൾ റമ്പാച്ചൻ ഈ തോന്നിയാമല മലയെല്ലാം കയറുന്ന പ്രയാസം, ബസ്സെല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ട് എന്നെ ബസ് പോകുന്ന ചെത്തോങ്കര പള്ളിയിലേക്ക് മാറ്റി. ബസ്സിൻ്റെ അടുത്ത് ചെന്ന് ഇറങ്ങി. റമ്പാനായിട്ട് കാറില്ല, അവിടെ പോയി. വയലത്തല പിന്നെ വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. മെത്രാച്ചനായി പിന്നെ മെത്രാച്ചനായത് ഏപ്രിൽ 1931, അല്ല സോറി 91 ഏപ്രിൽ 30-ന്. അതിന് മെത്രാൻ പട്ടം തരുന്നത് ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനി. അതിന് റമ്പാൻ സ്ഥാനം തന്നത് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് പ്രഥമൻ ബാബാ തിരുമേനിയാണ് റമ്പാൻ സ്ഥാനം തരുന്നത്. അതിനുശേഷം ഒരു വർഷത്തിന് അദ്ദേഹത്തിന് വലത് കൈ സ്വാധീനമില്ലാതെ വന്നു. ഞങ്ങളുടെ മെത്രാൻ സ്ഥാനത്തിന് സംബന്ധിക്കാൻ സാധിച്ചില്ല. അതും ഞങ്ങൾക്ക് വലിയ വേറൊരു അനുഭവമുണ്ട്. അന്ന് മെത്രാൻ പട്ടം സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 5 പേരും കൂടെ പരിശുദ്ധ വട്ടക്കുന്നേലെ ബാബാ തിരുമേനിയെ കണ്ട് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് ഒരു 7 മണി സമയത്ത് അവിടെ ചെന്നു സന്ധ്യയ്ക്ക്.
ഞാൻ അന്നും പ്രായം കൂടുതലാണ് ഉള്ള ആയതുകൊണ്ട് ആദ്യം ചെന്ന് കൈമുത്തിയപ്പോഴെന്നെ ഈ തോള് അമുക്കി മുട്ടുകുത്തിച്ച് എൻ്റെ തലയിൽ ഇടത് കൈ, വലത് കൈ സ്വാധീനമില്ലാത്തതുകൊണ്ട് ഇടത് കൈ ഉപയോഗിച്ച് ക്രോയിത്തറോഹ മുഴുവൻ ചൊല്ലിയത് ഇന്നും ഞാൻ ഓർക്കുന്നു. ഞങ്ങൾക്ക് 5 പേർക്കും അത് തന്നു. പൂർത്തിയാക്കാൻ വേണ്ടിയല്ല, മനസ്സിലെ ആഗ്രഹം പൂർണ്ണമാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്നു, അനുഗ്രഹിച്ചു. അപ്പം ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ പേരൊക്കെ അദ്ദേഹത്തിന് ആദ്യമേ മനസ്സിലുണ്ടായിരുന്നു. ദൈവ അനുഗ്രഹം കൊണ്ട് ആ സ്ഥാനത്ത് വന്നു. പിന്മാറണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞതുകൊണ്ട് പിന്മാറിയില്ല. അങ്ങനെയാണ് ഞാൻ മെത്രാച്ചനായത്. അടുത്ത, അതായത് വൈരത്തിൽ ബത്ശീം പള്ളിയിലെ വികാരിയായിട്ടിരിക്കുമ്പോഴേ എനിക്ക് പേരിടുന്ന കാര്യം വന്നപ്പോൾ അന്ന് വടശ്ശേരിത്തെ VJ Gabriel അച്ഛനും വല്യച്ഛനും, ഇപ്പോഴത്തെ സാമച്ചൻ്റെ പിതാവും വടശ്ശേരി VJ Joseph അച്ഛനും അദ്ദേഹത്തിൻ്റെ കസിനാണ്, രണ്ടുപേരും കൂടെ ചെന്ന് സുന്നോദോസിലും അഭിമന്യ പൗലോസ് മാർ ഗ്രിഗോറിയസ് തിരുമേനി ഈ പേരിനൊക്കെയുള്ള ഒക്കെ നിശ്ചയിക്കുന്ന ആ രണ്ടുപേരെയും ചെന്ന് കണ്ട് അപേക്ഷ കൊടുത്തു, എനിക്ക് ക്ലിമീസ് എന്നുള്ള പേര് കൊടുക്കണം. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ നടത്തിക്കൊണ്ടിരുന്ന മെത്രാച്ചനായിട്ടും 2 മാസം വികാരിയായിരുന്ന പള്ളിയിലെ പരിശുദ്ധൻ്റെ പേരാണ് ക്ലിമീസ്. ക്ലിമീസിൻ്റെ നാമത്തിലാ ബത്സീൻ പള്ളി. ആ പള്ളിയുടെ പരിശുദ്ധൻ്റെ പേര് എനിക്ക് തരണമെന്ന്, അതാ എനിക്ക് ഈ പേര് കിട്ടാൻ സാഹചര്യം. അങ്ങനെ പേര് സമ്മതിച്ചു. അല്ലെങ്കിൽ ഞാൻ പീലക്സീനസ് എന്നുള്ള ഈ പേരോ വല്ലതും സ്വീകരിച്ചേനെ. അങ്ങനെ എനിക്ക് ഈ പേര് കിട്ടി, ഞാൻ മെത്രാച്ചനായി. അടുത്ത മാനേജിങ് കമ്മിറ്റിയിലെ ആലോചന വന്ന് ഇവരെയൊക്കെ എവിടെ നിയമിക്കണമെന്ന്. അല്ല, ആദ്യം വന്നപ്പോഴെനിക്ക് കൊരട്ടിയാ പറഞ്ഞത്, അല്ല കൊച്ചു ഭദ്രാസനമാണെന്ന് തോന്നുന്നു. എന്തോതാണെന്ന് ഞങ്ങൾക്കാർക്കും അറിയത്തില്ല. കുറേ നേരത്തെ ചർച്ച ആവർത്തിച്ച് ആവർത്തിച്ച് നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സുൽത്താൻ ബത്തേരിയാണ് കിട്ടിയതെന്ന് അറിഞ്ഞു. അപ്പോൾ നമ്മുടെ നൂറിനാലച്ഛൻ അന്ന് മാനേജിങ് കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ഇപ്പോഴത്തെ ബാവാതിരി സേവേറി തിരുമേനി ആ സുൽത്താൻ ബത്തേരിയിലേക്ക് നിശ്ചയിച്ചിരുന്നെന്ന് തോന്നുന്നു. അത് അച്ഛൻ വലിയ താല്പര്യമായിരുന്നു. അവരൊക്കെ അറിയാവുന്നുണ്ട്, എന്നെ അറിയത്തൊന്നുമില്ല. അതിന് അച്ഛൻ വാദിച്ചെന്നാ മനസ്സിലാക്കുന്നത്, പക്ഷെ അതൊത്തില്ല. അപ്പോൾ അച്ഛൻ വന്നു പറഞ്ഞു, തിരുമേനി എൻ്റെ വണ്ടിയിലോട്ട് കയറിയാട്ട് അല്ലേ ഇതും കിട്ടത്തില്ല. അതുകൊണ്ട് അച്ഛൻ്റെ വണ്ടിയെ കയറി. എൻ്റെ വണ്ടി അവിടെ വരെ ഓടുന്ന വണ്ടിയൊന്നുമല്ല, അത്രയ്ക്ക് പഴഞ്ചനൊരു വണ്ടി ഞാൻ വാങ്ങിച്ചായിരുന്നു. അതുകൊണ്ട് പുറകെ വന്നേക്കാൻ പറഞ്ഞു. ഞാൻ നൂണാച്ചൻ്റെ വണ്ടിയിൽ സുൽത്താൻ ബത്തേരിക്ക് പോയി 5 മണിക്കോ 6 മണിക്കോ ഇവിടുന്ന് തിരിച്ചു. രാത്രി 2:30 മണിയായപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ ചെന്നു. രാത്രി മുഴുവൻ യാത്ര ചെയ്തു. പോകുന്ന വഴിക്ക് അച്ഛൻ ഭദ്രാസനത്തെക്കുറിച്ചും അച്ഛൻ അഡ്മിനിസ്ട്രേറ്ററായ കാര്യവും വട്ടക്കുന്നേലെ ബാബാ തിരുമേനിയാണ് ഇപ്പോൾ ഭരിക്കുന്നതെന്നും എല്ലാ ചരിത്രമെല്ലാം പറഞ്ഞ് പള്ളികളുടെ പേരും എല്ലാം പറഞ്ഞ് എന്നെ പഠിപ്പിക്കുക. ഞാനതൊക്കെ കേട്ടു. അച്ഛൻ്റെ വീട്ടിൽ താമസിച്ച് ഭയങ്കര തണുപ്പ്. ഞാൻ അത് പോയിട്ടില്ല. സുൽത്താൻ ബത്തേരി വഴി പോയിട്ടെന്ന് പറഞ്ഞാൽ കോളേജ് വിദ്യാർത്ഥികൾ കൊണ്ട് ടൂറിന് പോയിട്ടുള്ളതേ ഉള്ളൂ, എല്ലാ വഴിയൊന്നും അറിയില്ല, ആരെയും പരിചയമില്ല. 2-3 ദിവസം അച്ഛൻ്റെ വീട്ടിൽ താമസിച്ചു. താമസിക്കാൻ സ്ഥലമില്ല, അരമനയില്ല. അച്ഛൻ്റെ പള്ളിയുടെ സൈഡിൽ റൂം അച്ഛൻ പണിതായാലും തന്നൊരു ചെറിയ ബാത്റൂം, ചെറിയ കാർ ഷെഡ്, അവിടെ താമസിച്ചു. അച്ഛൻ്റെ വീട്ടിൽ നിന്നും KT Kurian സാറിൻ്റെ വീട്ടിൽ നിന്നും ഉമ്മമുന്നോസത്തെ വീട്ടിൽ നിന്നും പിന്നെ മലശ്ശേരിക്കാർ മാത്തുക്കുട്ടി ഉണ്ട്, ഒരു വർഗീസ് മാത്യു ഉണ്ട്, പിന്നെ ഇപ്പോഴത്തെ സ്തേപ്പാനോ സിനിമേനയുടെ സഹോദരിയെ ഞാൻ പഠിപ്പിച്ചതാണ്, അവരൊക്കെ അവിടെ ഉണ്ട്. MD ജോസഫച്ചൻ്റെ മോളെ പഠിപ്പിച്ചതാണ്, ഷേബ. അവരുടെയൊക്കെ വീട്ടിൽ നിന്ന് ചോറുമൊക്കെ കൊണ്ടുവന്ന് ഞാനിങ്ങനെ കുറേ നാൾ കഴിയുക. വേലക്കാരില്ല, വെള്ളം കോരാൻ സൗകര്യമില്ല, വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും അച്ഛൻ ആ സ്ഥലം വാങ്ങിക്കണം, ആരമന പണിയണം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞാൽ എനിക്കൊരല്പം സ്ഥലം വാങ്ങിക്കാനൊത്ത്. അത് കഴിഞ്ഞ് പുതിയ അരമനയുടെ സ്ഥലം വാങ്ങിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ മെത്രാച്ചനെ വയനാട് സുൽത്താൻ ബത്തേരി ഇടവക എന്ന് പറയുന്നത് അതും ജീവിതത്തിൽ മറക്കാൻ പാടില്ല. 18 വർഷം ഞാൻ ഫാനിടാ ജീവിച്ച ഒരു സ്ഥലം, പ്രകൃതി സുന്ദരമായ സ്ഥലം, ഫലപുഷ്ടമായ സ്ഥലം. അങ്ങനെ അത് പ്രകൃതിയോടുള്ള എൻ്റെ പഴയ താല്പര്യം ഒത്തിരി കൂടെ വർദ്ധിപ്പിച്ചു. അപ്പോൾ പശുക്കളായി, കോഴി, താറാവ്, അങ്ങനെയൊക്കെ അതുമായിട്ട് സമൃദ്ധമായി ജീവിച്ചു. എല്ലാ ആളുകളും പാവങ്ങളാണ്. നല്ല എസ്റ്റേറ്റ് ഉടമസ്ഥരൊക്കെ ഉണ്ടെങ്കിലും പാവങ്ങളുടെ പള്ളിയിൽ ചെല്ലുമ്പോൾ അവർക്കൊക്കെ വലിയ താല്പര്യം. കൈമത്തൊന്നും കിട്ടത്തില്ല. ചിലപ്പോൾ കാപ്പിയരി കിട്ടും, കുരുമുളക് കിട്ടും, ഇഞ്ചി കിട്ടും, ഒരു ചാക്ക് അരി കിട്ടും ചിലപ്പോൾ. ഈ അരിയൊക്കെ അപ്പം മലബാർ ഭദ്രാസന്റെ ഭാഗമായിരുന്നു സുൽത്താൻ ബത്തേരി. അപ്പം ദിദിമോസ് ബാബ, അതായത് തീമോത്തിയോസ് തിരുമേനി എന്നോട് പറഞ്ഞു, ഈ പാവങ്ങളെ തരുന്ന ഒന്നും നിരസിക്കരുത്. അവരരി തന്നാലും അല്ല കപ്പ തന്നാലും ഇഞ്ചി തന്നാലും വാങ്ങിച്ചോണം, വേണ്ടാന്ന് പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ പല പള്ളികളും, താളൂര്, ചെറൂര്, മീനങ്ങാടി, അവിടെയുള്ള പള്ളികളിൽ നിന്നെല്ലാം പെരുന്നാളിന് പോകുമ്പം കൈമത്തൊന്നുമില്ല, ഇങ്ങനെ വല്ല സാധനങ്ങൾ കിട്ടും. ഞാൻ സുഭിക്ഷമായിട്ട് കഴിഞ്ഞു. പല പ്രാവശ്യം ആഴ്ച തോറുമോ രണ്ടാഴ്ചയിൽ 3 പ്രാവശ്യമോ നാട്ടിലേക്ക് വരേണ്ട ആവശ്യം വരും. കാരണം പത്തനംതിട്ട ഇവിടെയായിട്ട് ബന്ധമുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടുന്ന കൈമുത്തുമൊക്കെ ഞാൻ കൊണ്ടുപോയി അവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾ സാധിച്ചു, വസ്തു വാങ്ങിച്ചു, അരമന പണിതു. ദുബൈ ആദ്യമായിട്ട് പാസ്പോർട്ട് വാങ്ങിച്ച ദുബൈ പോയി, മസ്കറ്റിൽ പോയി, അമേരിക്കയിൽ പോയി. അമേരിക്കയിൽ കൊണ്ടുപോയ CO വർഗീസിനും MK തോമസിനും ഒക്കെയാണ്. ഒരു തോമസ് കുട്ടി സാറുണ്ട് എന്റെ കൂടെ പഠിപ്പിച്ച്, ഞാൻ പഠിപ്പിച്ച് അവരൊക്കെ കൊണ്ടുപോയി അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നുമൊക്കെ കിട്ടിയ പൈസ കൊണ്ട് എൻ്റെ പെൻഷൻ, പിന്നെ വണ്ടി വാങ്ങിക്കാൻ ഇപ്പം 5 6 7 വണ്ടി വാങ്ങിച്ചു, അതെല്ലാം എൻ്റെ പെൻഷൻ കിട്ടി. അതും ഇപ്പം ഞാൻ ഓർക്കുന്ന ഡാനിയൽ മാർ ഫീലിക്സ് തിരുമേനി എനിക്ക് കോളേജിൽ ജോലി തന്നു. ഇതിനിടയ്ക്ക് കോളേജിൽ പഠിക്കാൻ പോയല്ലോ, ജോലി തന്നതുകൊണ്ട് ഇപ്പോൾ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് അന്നും കിട്ടിയത് കൊണ്ട് ആ പെൻഷൻ ഒരുപാട് എനിക്ക് സാമ്പത്തിക പ്രയാസം ഇല്ലാതെ ജീവിക്കാൻ സാധിച്ചു. ഇപ്പോഴും അത് തന്നെ. അങ്ങനെ സുൽത്താൻ ബത്തേരി ഭദ്രാസിൽ 10-23 പള്ളികൾ പുതുക്കി പണിതു. സഭാപ്രശ്നം സുഖമായിട്ട് തീർത്തു. കാരണം 5 ഏക്കറുള്ള പുൽപ്പള്ളി പള്ളിയിൽ ഭൂരിപക്ഷത്തിന് 3 ഏക്കർ കൊടുത്തു. പഴയ പള്ളിയും ഒറിജിനൽ പള്ളിയും 2 ഏക്കർ ഞങ്ങൾക്ക് മതിയെന്ന് നമുക്ക് മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ മീനങ്ങാടി അങ്ങനെ ചെയ്തു, കല്ലുമുക്കി ചെയ്തു, ബാക്കി ചീങ്ങേരി എല്ലാ പള്ളിയിലും. പിന്നെ എപ്പിപ്പാനശ്രീ വന്നപ്പം ബാക്കി പള്ളികളിൽ നിന്ന് പ്രശ്നം കംപ്ലീറ്റ് ഭംഗിയായിട്ട് തീർന്നു, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ആ സുൽത്താൻ ബത്തേരി ഭദ്രാ അവിടുത്തെ അച്ഛന്മാരെയും കഷ്ടപ്പെട്ട അച്ഛന്മാർ, 3-4 അച്ഛന്മാർ സൈക്കിളിലൊക്കെ 45 കിലോമീറ്ററൊക്കെയാണ് പോകുന്നത്. ഞാൻ 140 കിലോമീറ്റർ 3 വണ്ടി കയറി, വണ്ടി, ജീപ്പ്, വള്ളം ഇങ്ങനെ നടന്നും പള്ളികളിൽ പോകും. 140 170 കിലോമീറ്ററൊക്കെ പോകേണ്ട എല്ലാം പോയി. പക്ഷേ അവരുടെയൊക്കെ സ്നേഹം ഇന്നും മറക്കത്തില്ല. ഈ ഇടയിൽ 85 വയസ്സുള്ളൊരു വല്യമ്മച്ചി എന്നെ കാണാൻ ഇവിടെ വന്നു. എനിക്ക് തിരുമേനിയൊക്കെ. അപ്പോൾ അവർ സ്ത്രീ സമാജത്തിനൊക്കെ ചുമതലയുണ്ടായിരുന്നു, അന്നമ്മ ജോഷ എന്ന് പറയുന്നത്. ആ മക്കളെ നിർബന്ധിച്ച് രാത്രി മുഴുവൻ യാത്ര ചെയ്ത് ഇവിടെ വന്നു. അവരുടെ സ്നേഹം ഒരിക്കലും മറക്കാനില്ല. അച്ഛന്മാരിപ്പോഴും വിളിക്കും, ഇന്നലെയും വിളിച്ചു. അറിഞ്ഞുകൊണ്ട് എനിക്ക് ഒരു വർഷം മുമ്പ് പോയി. പക്ഷേ ഇപ്പോൾ തണുപ്പേക്കാൻ പ്രയാസമുണ്ടായി, പനിയൊക്കെ വന്നുകൊണ്ട് ഞാൻ ഇപ്പം പോകുന്നില്ല. അതിന് മുമ്പ് പല ആവശ്യങ്ങൾക്ക് പോകുമായിരുന്നു, പള്ളി ഉദാശയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ആ ഭദ്രാസനം ഇപ്പോൾ സെൽഫ് സഫിഷ്യൻ്റായി 25 ഏക്കർ സ്ഥലം, കെട്ടിടം, സ്ഥാപനങ്ങൾ എല്ലാം ശരിയാക്കാൻ സാധിച്ചു.
തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തിരുമേനിക്ക് എത്രമാത്രം പങ്കുകാരനാവാൻ കഴിഞ്ഞു എന്നുള്ളത് ഒന്ന് പറയുമോ?
തുമ്പമൺ ഭദ്രാസനത്തിലേക്ക് വരാൻ ഞാൻ ഉദ്ദേശിച്ചല്ല പോയത്. പക്ഷേ അങ്ങനൊരു സാഹചര്യം ഉണ്ടായി. യൗസേബി ശ്രീമൻ 2009 ജനുവരി 21-ാം തീയതി കാലം ചെയ്തു. അപ്പോൾ ഇവിടത്തേക്കൊരു മെത്രാച്ചനെ ആവശ്യമായി വന്നു. വലിയ തിരുമേനി വയ്യാതായി.
അതുപോലെ കൊല്ലത്തെ എപ്പിപ്പാനിസിനെ കാലം ചെയ്തപ്പോൾ അവിടത്തേക്ക് ഒരാളിനെ വേണ്ടി സുന്നഹദോസ് കൂടി മാനേജ് കമ്മിറ്റിയൊക്കെ കൂടിയപ്പോൾ ഇവിടത്തേക്ക് രണ്ട് എടുത്തു സ്ഥലം ആളിനെ വേണമെന്ന് വന്നുകൊണ്ടപ്പോൾ സുന്നഹദോസ് കൂടിയപ്പോൾ എൻ്റെ പേര് തുമ്പോണേക്കും അന്തോണിയസിൻ്റെ പേര് കൊല്ലത്തേക്കും വന്ന് ഞങ്ങൾ അങ്ങനെ ഇവിടെ വന്നു. ഈ ഭദ്രാസനം വീട് അല്ലെങ്കിൽ അത് വിട്ടിട്ട് പോരാ, പിന്നെ പ്രായമായി അതാകുമ്പോൾ എനിക്ക് വരണമെന്ന് മനസ്സിലുണ്ടായി. ഇവിടെ വന്നപ്പോൾ അതുമായിട്ടൊക്കെ വളരെ വ്യത്യസ്തമാണ്. നല്ല റിച്ച് ഭദ്രാസനമാണ്. ഞാനിപ്പോൾ 65-67 വർഷത്തെ പരിചയമുണ്ട് തുമ്പമൺ ഭദ്രാസനമായിട്ട്. അത് ചെങ്ങന്നൂർ വിഭജിക്കുന്നതിന് മുമ്പ് മുതലുള്ള പരിചയം, നിലയ്ക്കൽ പോയതിന് ശേഷമുള്ള പരിചയം, എല്ലാം പരിചയമുണ്ട്. എല്ലാ പള്ളികളും അറിയാം, എല്ലാവരുടെയും സാമ്പത്തിക ശേഷിയൊക്കെ നല്ല എന്ത് കാര്യവും നടത്തുന്നതിന് തുമ്പമൺ ഭദ്രാസനത്തിന് കഴിവുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ എനിക്കൊരു 5 കൂട്ടം സ്ഥലം ചുമ്മാതെ കിട്ടി. ഒരു ഓൾഡ് ഏജ് ഹോമിന് കിട്ടി, ഒരു ബാലികാഭവനത്തിന് കിട്ടി, ഒരു വേറൊരു സ്ഥലം വാഴമുട്ടത്ത് ജോഷുവാച്ചൻ്റെ മോൻ തന്നു, പിന്നെ വേറൊരു മേരിക്കുട്ടി സാറൊരു സ്ഥലം തന്നു, ഒരു നിലം കിട്ടി. അങ്ങനെ ചുമ്മാതെ കിട്ടി. സമഷ്ടിയൊക്കെ 2 കോടി രൂപ കൊടുത്ത് വാങ്ങിച്ചു, മേക്കൊഴുതിൽ വാങ്ങിച്ചു. ഒരു കോളേജ്, സെൽഫ് ഫിനാൻസിങ് കോളേജ് തവളപ്പാറ തുടങ്ങി, മെഡിക്കൽ സ്റ്റോർ തുടങ്ങി, 10, 15, 12 സ്ഥാപനങ്ങൾ തുടങ്ങി. അങ്ങനെ എന്ന് വിചാരിച്ചാൽ ഇവിടെ നടക്കാൻ ഒരു പ്രയാസവുമില്ല. ആ വലിയ പിരിവൊന്നും വേണ്ട, അവർ പണം കടം തരും, തിരിച്ചു കൊടുക്കും. അങ്ങനെ ഇത്ര 27, 28 സ്ഥാപനം ഇപ്പോഴുണ്ട്. ദശാംശം തുടങ്ങി, അവിടെയും ഞാൻ തുടങ്ങി, ഇവിടെയും തുടങ്ങി. രണ്ടിടത്തുനിന്നും അതിനകത്തൊന്നും കൊടുക്കുന്നതിന് യാതൊരു പ്രയാസവുമില്ല. ഇപ്പോഴുമുണ്ട്. 15 വർഷമായിട്ട് ദശാംശമുണ്ട്. പിന്നെ ഈ പ്രകൃതിയുടെ ഒരു നല്ല അനുഭവമായിരുന്നു വയനാട്ടിൽ. ഇവിടെ വന്നപ്പോൾ അത് തുടരാൻ ഈ ഒരു സ്ഥലം പ്രയോജനപ്പെടുമെന്ന് വിചാരിച്ചാണ് പമ്പാ തീരത്ത് ലോകപ്രശസ്തമായ ആറന്മുള മാരാമൺ കൺവെൻഷൻ ഇതിനോട് അടുത്തുള്ളൊരു സ്ഥലമാണ്. സമഷ്ടി എന്ന പേര് കൊടുത്തു. സമ ഇഷ്ടത്തോടു കൂടി എല്ലാത്തിനെയും കാണുക, ചെടികളെയും മനുഷ്യരെയും മൃഗങ്ങളെയും മറ്റ് ജീവജാലങ്ങളെയെല്ലാം കണ്ട് അതുമായിട്ട് ജീവിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയുണ്ട്, ഒരു സംശയവുമില്ല. എന്തിനും നല്ല ശുദ്ധമായ പാല് ഇപ്പം വയനാട്ടിലുണ്ടായിരുന്നു, അവിടെ ഉള്ളവർക്ക് പാല് കൊടുത്തു. ഇവിടെ 15 വർഷമായിട്ട് ഇത് ഒരു ദിവസം ഇപ്പം മുടക്കാൻ നിർത്താൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ പ്രകൃതിയിൽ ഒരു ബന്ധം വന്നു.
പ്രകൃതിയെപ്പറ്റിയുള്ള തിരുമേനിയുടെ കാഴ്ചപ്പാട്, വരുന്ന യുവജന ഭാവിക്ക് വേണ്ടിയുള്ള തിരുമേനിയുടെ കാഴ്ചപ്പാട് ഒരു വല്യപ്പച്ചൻ്റെ ഉപദേശമായി ഒന്ന് പറയുമോ?
പുതിയ തലമുറയോട് പറയാനുള്ളത്, ഇത് ഈ മണ്ണെന്ന് പറയുന്നതിനുള്ള അത്ഭുത വസ്തു ഈ അഖിലാണ്ടത്തിലില്ല. മണ്ണിൻ്റെ അത്ഭുതം. നമ്മൾ മണ്ണാ, അത് ഒടുവിൽ പറയുമല്ലോ, മണ്ണാവുന്ന മണ്ണിലേക്ക് പോകുന്നു. അപ്പോൾ ഈ മണ്ണിൻ്റെ സ്ട്രക്ചർ, ടെക്സ്ചർ എന്തോ ദൈവം തമ്പുരാൻ നമുക്ക് തന്ന അത്ഭുത വസ്തു. കോടാനുകോടി മനുഷ്യർക്ക് ഭക്ഷണം, വസ്ത്രം, സംരക്ഷണം, മരുന്ന് എന്തോ ഇല്ലാത്തത് മരങ്ങളിൽ നിന്ന് എന്തോ ഇല്ലാത്തത്. അതിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് അതിനെ സംരക്ഷിക്കാൻ ആദ്യ പിതാവായ ആദാമിനും കൽപ്പനയുണ്ടായിരുന്നു, കൊടുത്തു, ഹവ്വായിക്കും കൊടുത്തു. രണ്ടുപേരും അനുസരിച്ചില്ല, രണ്ടുപേരും അടിച്ച് പുറത്താക്കി. അതുപോലെ നമ്മളെ അടിച്ചുകൊണ്ടിരിക്കുക, നല്ല അടിയായിരിക്കും ഇനിയും കിട്ടുന്നത്. ഈ പ്രകൃതിയെ സംരക്ഷിക്കാനും സൂക്ഷിക്കാനും നമുക്കൊരു വലിയ ഉത്തരവാദിത്വം. നമ്മളിതുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ടാണ്. അത് നമ്മുടെ എല്ലാ വിധത്തിലും ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ നമുക്ക് ഇതുമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിലേ പറ്റുള്ളൂ. അല്ലാതെ AC കാറിൽ നിന്ന് AC ബസ്സിലോട്ട് കയറി, AC സ്കൂളിലോട്ട് കയറി, തിരിച്ച് AC റൂമിലോട്ട് കയറിയാൽ ഇതുമായിട്ട് ബന്ധമില്ലെങ്കിൽ വെള്ളത്തിൽ നല്ല ശുദ്ധജലം ഇപ്പം കിട്ടാനില്ല. നദികളെല്ലാം പൊല്യൂട്ടഡാണ്. എന്നാലും വെള്ളത്തെ മലിനീകരിക്കാതെ, വായുവിനെ മലിനീകരിച്ച് കൊടുക്കാതെ ഈ ഫാക്ടറികളെല്ലാം വന്ന് മലിനമായിപ്പോട്ടി. ഒരു പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പറഞ്ഞു, you are destroying the natural environment mercilessly. ഒരു കരുണയും കൂടാതെ ഇതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നിർത്തിയില്ലെങ്കിൽ നമുക്ക് തന്നെ ദോഷമാണ്. പിന്നെ യുവതലമുറ ഇവിടെ എങ്ങും അല്ലാതെ ഒരു വായുവിലായിപ്പോഴ്, മയക്കും മരുന്നുമൊക്കെ ആയിട്ട് വായുവിലാവരിപ്പോഴ് അവർ വിചാരിക്കുന്ന ഇതിനൊന്നും സ്ഥാനമില്ല. പക്ഷേ അവൻ്റെ തലച്ചോറ് ദൈവം തോന്നുന്നതിൻ്റെ കമ്പ്യൂട്ടറൈസ് തലച്ചോറ്, എത്രയോരം കമ്പ്യൂട്ടറിൻ്റെ ശക്തി ഇതിനുണ്ട്. അതിൻ്റെ ഒരു സെല്ലിന് കുഴപ്പം വന്നു കഴിഞ്ഞാൽ അടിതെറ്റും. അപ്പോൾ അതിനാ പോകുന്നത് ഇപ്പം മയക്കുമരുന്നുമായിട്ട്. അത് നമ്മുടെ ആളുകളെ അച്ഛന്മാരും ആത്മീയ സംഘടനകളും വ്യക്തിപരമായും കുടുംബപരമായും അത് മനസ്സിലാക്കിയില്ലെങ്കിൽ, അതായത് 1,00,000 കെമിക്കൽ റിയാക്ഷൻസ് ഈ തലച്ചോറ് ഇപ്പം നടക്കുന്നുണ്ട് നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ. 50,000 50,000 കെമിക്കൽ റിയാക്ഷൻ ഉറങ്ങുമ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തോ ആ അത്ഭുതമല്ലേ? ഇതിൽ കൂടി അത്ഭുതം എന്തോ ഉണ്ട്, ഇതിൽ കൂടി കഴിവ് എന്തോ ഉണ്ട്. മനുഷ്യൻ്റെ കഴിവല്ലയോ ഇവിടെ കാണുന്ന മുഴുവൻ? ആകാശത്തിൽ കൂടെ പറക്കുന്നു, വെള്ളത്തിൽ കൂടെ പോകുന്നു, എല്ലാം മനുഷ്യൻ്റെ തലച്ചോറാണ്. അപ്പോൾ അത് നശിപ്പിക്കുന്നതിന് ഇത് നിമിഷ നേരത്തേക്കുള്ള സുഖത്തിന് വേണ്ടി പോകുന്നത്, അതിൽ കൂടെ തലമുറകൾക്ക് വലിയ അപകടം വരാൻ പോകുന്നു, വന്നിരിക്കുന്നു. അതിനെ മാറ്റിയെടുക്കാൻ നമ്മൾ പ്രാർത്ഥനാപൂർവം ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയി അവർക്ക് വേണ്ട സാഹചര്യം കൊടുത്ത്, ആത്മീയ സാഹചര്യം കൊടുത്ത് അതിലൊരു ഹരമുണ്ടാകണം ആരാധനയിൽ. ആ നന്മ ചെയ്യാൻ നമുക്ക് കഴിവ് തന്നിട്ടുണ്ട് ദൈവം. കർത്താവ് പഠിപ്പിച്ചിട്ട് കാണിച്ചു തന്നു. നന്മ ചെയ്തുകൊണ്ട് ഊരുതോറും സഞ്ചരിച്ചു. ആ നന്മ ചെയ്യാൻ നമുക്കുള്ള കഴിവുണ്ട്. നന്മ ചെയ്യട്ടെ, തിന്മ കുറച്ച് ചെയ്യട്ടെ. ഏറ്റവും കുറച്ച് തിന്മ ചെയ്ത് കർത്താവ് കൽപ്പിച്ചതുപോലെ നന്മ ചെയ്താൽ അത് വൈദികരുൾപ്പെടെ മെത്രാച്ചന്മാരും എല്ലാവരും ചെയ്താൽ ഈ സഭയ്ക്ക് നല്ല ഭാവിയുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന അനുഭവത്തിൽ കൂടെ എനിക്ക് പറയാം. അനുഭവം കൂടെ അതിന് യാതൊരു സംശയവുമില്ല. ഈ സഭയ്ക്കൊരു ദോഷം, ഒത്തിരി പ്രതിസന്ധികളുണ്ട്. അതിനെ അതിജീവിക്കാൻ നമുക്ക് അടുത്ത അനന്തര ഭാവിയിൽ, അടുത്ത ഭാവിയിൽ നമുക്ക് സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതിന് സഭാ പ്രശ്നങ്ങൾ തീർത്ത് മറ്റുള്ളവരുടെ പഴി കേൾക്കാതെ നമുക്ക് ആയിത്തീരാൻ ദൈവം അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു പൗരസ്ത്യ കാതോലിക്കയെ വാഴിക്കുവാൻ ദൈവം അങ്ങയെ നിയോഗിച്ചു. അതിനെപ്പറ്റി തിരുമേനിയുടെ മനസ്സിൽ എന്താ തോന്നുന്നത്?
അതെനിക്കും അത്ഭുതമെന്നേ പറയാനുള്ളൂ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ആ ഒരു സ്ഥാനത്ത് ആ ഒരു കർമ്മം ചെയ്യാൻ സാധിക്കുമെന്ന്. പക്ഷേ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി എഴുതിയ ഭരണഘടനയിൽ പ്രായത്തിൽ സീനിയറായ ഒരാൾക്കാണ് ഈ അവകാശം. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായാൽ, സഭയിൽ അങ്ങനെ ഉണ്ടാകാൻ പതിവില്ല, ഏതെങ്കിലും കാലത്ത് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രായത്തിൽ കൂടിയ ആൾക്കാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം എന്നൊരു ക്രോസ് എവിടെയോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സഭാ സെക്രട്ടറിയോ മറ്റാരോ ഒക്കെ ഓർമ്മിച്ചതനുസരിച്ച് പരിശുദ്ധ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവാ തിരുമേനിയ ആസന്ന മരണനായി കിടക്കുമ്പോൾ എനിക്ക് കൽപ്പന തന്നു. ആ കൽപ്പന ഞാൻ സ്വീകരിച്ചു. ഞാൻ ഭയന്നു പോയി. കാരണം തിരുമേനി അസോസിയേഷൻ കൽപ്പനയൊക്കെ അയച്ചിരുന്നു. പക്ഷെ അത് തുടർന്ന് നടത്താനും സുന്നഹദോസ് നടത്താനും ഒക്കെയുള്ള ആരുമില്ല. ആ കൽപ്പന തന്ന അനുസരിച്ച് ആ കൽപ്പന തിരുമേനി പ്രാർത്ഥിക്കണമെന്ന് മാത്രം ഞാൻ പാദത്തിൽ തൊട്ട് നമസ്കരിച്ചേച്ച് ഞാൻ അതും കൊണ്ടുവന്നു. അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലിൻ്റെ ചുമതലയെടുത്തു. എല്ലാ കൗൺസിൽ മെമ്പേഴ്സും തിരുമേനിമാരും സഹകരിച്ചു. പ്രാർത്ഥനാപൂർവം എൻ്റെ കഴിവനുസരിച്ച് ഞാൻ അന്ന് ഒരു പറഞ്ഞ വാചകമുണ്ട്, ഞാൻ എൻ്റെ അപ്പനെയും അമ്മയും പോലും മരിച്ചതിന് സ്വപ്നം കാണാറില്ല. വട്ടക്കുന്നേലെ പരിശുദ്ധ ബാവാ തിരുമേനി ഞാൻ സ്വപ്നം കാണാറുണ്ട്. അദ്ദേഹത്തോടും പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് പരുമല തിരുമേനി, പരിശുദ്ധ പരുമല തിരുമേനിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ കർമ്മം നടത്താൻ വെച്ചു. വളരെ സുഗമമായി അത് നടന്നിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങി പ്രവർത്തിച്ച് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിന് ബാക്കി കാര്യങ്ങൾ വാഴിക്കുന്നതിനും ദൈവം ശക്തി തന്നു. ഇന്ന് എനിക്ക് അത്രയും ശക്തിയില്ല, പക്ഷേ എങ്കിലും അന്ന് ആവശ്യമായിരുന്നതുകൊണ്ട് ദൈവം തന്നു, നടത്തി. അതൊരു വലിയ ഭാഗ്യം തന്നെയല്ല, സഭയ്ക്ക് അത് ആവശ്യമായിരുന്നതുകൊണ്ട് എന്നെ ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളല്ല, എൻ്റെ കഴിവൊന്നുമല്ല. സഭയ്ക്കത് ആവശ്യമായിരുന്നതുകൊണ്ട് സഭയ്ക്കൊരു മുറിവുണ്ടാകാതിരിക്കാൻ തക്കവണ്ണം അത് നടന്നു എന്ന് വിശ്വസിക്കുന്നു.
ഇത്രയും സമയം, അങ്ങയുടെ വിലയേറിയ സമയം ഇതിനായിട്ട് ഈ മനസ്സ് തുറന്നതിന് ഞങ്ങളുടെ സ്നേഹവും ആദരവും അഭിനന്ദ പിതാവിൻ്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുകയാണ്.
അത് പരിശുദ്ധ ബാബാ തിരുമേനിയോട് പ്രത്യേകം അന്വേഷണവും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞേക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ബാബാ തിരുമേനിയുടെ ആഗ്രഹപ്രകാരം കൂടെയാണ് ഈ ഇന്റർവ്യൂ നമ്മൾ ഇവിടെ എടുക്കുന്നത്. Catholicate Online Media പരിശുദ്ധ ബാബാ തിരുമേനിയുടെ മീഡിയ ആണല്ലോ. അങ്ങേക്ക് ദൈവം ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ജന്മദിനാശംസകളും നേരുന്നു. Thank you തിരുമേനി.